എല്ലാവർക്കും നമസ്കാരം. ചെറിയൊരു ക്ലിപ്പ് ഇന്ന് സൂമിൽ നടന്നിട്ടുള്ള നമ്മുടെ വക്കീലിന്റെ ഒരു ചെറിയൊരു ക്ലിപ്പ് കേൾപ്പിച്ചു തരാം, നിങ്ങളതൊന്ന് കേട്ടു നോക്കുക.
ഞാൻ കഴിഞ്ഞ മീറ്റിംഗിൽ പറഞ്ഞ ഒരു കാര്യം ഒന്ന് റിപ്പീറ്റ് ചെയ്യാണ്. HRCSന്റെ ഭാഗമായിട്ട് നമ്മൾ നൽകിയ നമ്മളുടെ അപേക്ഷയിൽ നമ്മൾ ആവശ്യപ്പെട്ടത് ഈ കമ്പനി റിവൈവ് ചെയ്യണമെന്നായിരുന്നു, തിരിച്ചു കൊണ്ടുവരണമെന്നായിരുന്നു. ആ അപേക്ഷ കോടതി ഫയൽ സ്വീകരിച്ച് നമ്മളോട് ആവശ്യമായിട്ടുള്ള നടപടികൾ മുന്നോട്ട് പോകാൻ അതിനടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ അതിന് റിപ്ലൈ പോലീസ് ഫയൽ ചെയ്യാം.
അദ്ദേഹം അതിൽ വ്യക്തമായിട്ട് പറയുന്ന ഒരു വേർഡുണ്ട്. HCRS എന്ന് പറയുന്ന നമ്മുടെ സൊസൈറ്റിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു സംവിധാനത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. അത് ഈ ഒരു നിമിഷം, ഈ ഒരു സാഹചര്യത്തിൽ ഈ കമ്പനി റിവൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് റിക്വസ്റ്റ് കൊടുത്തിട്ടുള്ള അല്ലെങ്കിൽ അപേക്ഷ കൊടുത്തിട്ടുള്ള ഒരു ടീമാണ് HCRS എന്ന് പറയുന്ന നമ്മുടെ സൊസൈറ്റി. അപ്പൊ ആ സൊസൈറ്റിയിലെ ഒരു അംഗത്വം അല്ലെങ്കിൽ അതിന്റെ അംഗബലം എന്ന് പറയുന്നത് വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നമ്മൾ പല സമയത്തും പല രൂപത്തിലുള്ള ചർച്ചകളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, HCRS വേണോ അല്ലെങ്കിൽ വേണ്ട എന്ന രൂപത്തിലൊക്കെ. ഇപ്പോൾ നമ്മുടെ കമ്പനിയുടെ വക്കീല് തന്നെ പറയുന്ന ഒരു മാറ്റർ HCRSന്റെ ത്രൂ ആണ് plan A, plan B, plan C എന്നൊക്കെ പറയുന്ന രൂപത്തിൽ അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. അതിൽ പ്ലാൻ എ എന്ന് പറയുന്ന മാറ്ററിൽ HCRS through ആണ് നമുക്ക് ഈ ഒരു കമ്പനി റിവൈവലിന്റെ മാറ്ററിലോട്ട് വരുന്നത്. അവിടെ റെസ്പോണ്ടന്റ് ആയിട്ടും മറ്റു തരത്തിലൊക്കെ തന്നെ നമ്മൾ ഒരുപാട് ആളുകൾ ഉണ്ടെങ്കിലും ഈ HCRS എന്ന് പറയുന്ന ഈ ഒരു കമ്മ്യൂണിറ്റിയുടെ ഉള്ളിൽ എത്രത്തോളം ആളുകളുണ്ട്, അതിന്റെ അംഗബലം എത്രയുണ്ട് എന്നുള്ളത് നമുക്ക് വളരെ പ്രധാനം അർഹിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ അത് നമ്മളെല്ലാവരും ചിന്തിക്കുക, നമുക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഇത്തരത്തിലുള്ള സൊസൈറ്റി ഉണ്ടാക്കിയതും ഈ പറയുന്ന ഹൈറിച്ചുമായി ബന്ധപ്പെട്ട ഹൈറിച്ച് കമ്മ്യൂണിറ്റി റിവൈവൽ സൊസൈറ്റിയാണ്. അപ്പൊ ആ ഹൈറിച്ച് കമ്മ്യൂണിറ്റി റിവൈവൽ സൊസൈറ്റിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കമ്മ്യൂണിറ്റിയിൽ ഉൾപ്പെടേണ്ട ആവശ്യകത നമുക്ക് എല്ലാവർക്കും ഇന്നത്തെ സൂമോട് കൂടി ബോധ്യപ്പെട്ടിട്ടുണ്ടാവും. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമുക്ക് ഒരുപാട് ആളുകൾ ചർച്ചയിൽ വന്നിട്ടുണ്ട്. അപ്പൊ എങ്ങനെ പല ആളുകളും ചോദിക്കുന്നത് എങ്ങനെയാണ് സൊസൈറ്റിയിൽ മെമ്പർഷിപ്പ് എടുക്കുക എന്നുള്ളത്. അപ്പൊ അതിന്റെ ഒരു വീഡിയോ ഞാൻ ഇതിൽ പ്ലേ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും സൊസൈറ്റി രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് ആകെ 200 രൂപ നമുക്ക് ആവശ്യം വരുന്നത്. അതിന്റെ കാര്യങ്ങൾ എന്തിനാണ് ഈ 200 രൂപ എന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലാവും. ഈ പറയുന്ന വക്കീലന്മാർക്ക് എല്ലാവർക്കും തന്നെ ഫീസും കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഡോക്യുമെന്റേഷൻ ഒക്കെ തന്നെ ചെലവുകളുണ്ട്. അപ്പൊ അതൊക്കെ അതിൽ നിന്നാണ് എടുത്തു പോകുന്നത്. നമ്മുടെ കാര്യത്തിന് വേണ്ടിയിട്ടാണ്, ആർക്കും ഒരു പേഴ്സണൽ രൂപ പോലും എടുക്കേണ്ട ഒരു സാഹചര്യം അവിടെ നിലനിൽക്കുന്നില്ല. അപ്പൊ 200 രൂപ എന്ന് പറയുന്നത് നമ്മുടെ ഒരു മെമ്പർഷിപ്പിന്റെ ഒരു എമൗണ്ട് ആയിട്ട് കണ്ടുകൊണ്ട് അത് പേയ്മെന്റ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുത്തുകൊണ്ട് ഈ പറയുന്ന സംവിധാനത്തിൽ മെമ്പർഷിപ്പ് എടുക്കാൻ പറ്റുന്നൊരു സ്ഥിതിഗതി ഇപ്പൊ നിലവിലുണ്ട്. വളരെ സിമ്പിൾ ആക്കിയിട്ടാണ് ആ ഒരു വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ഞാൻ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് തന്നെ അത് ചെയ്യാൻ പറ്റും. ഞാനത് നിങ്ങൾക്ക് എടുത്തു തരാം. നമ്മളാദ്യം ഗൂഗിൾ ഓപ്പൺ ചെയ്തിട്ട് HCRS India എന്ന് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ HCRS site കാണാം. അവിടെ ന്യൂ മെമ്പർഷിപ്പ് എന്നുള്ളത് കണക്ട് ചെയ്യാം. ന്യൂ മെമ്പർഷിപ്പ് കണക്ട് ചെയ്യുമ്പോൾ അവിടെ ടേംസ് ആൻഡ് കണ്ടീഷൻ വരും. അത് നിങ്ങൾ വ്യക്തമായിട്ട് വായിച്ച് നോക്കുക. ശേഷം നിങ്ങൾ അവിടെ അക്സെപ്റ്റ് കൊടുത്തതിന് ശേഷം അവിടെ പ്രൊസീഡ് ടു മെമ്പർഷിപ്പ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക, ഗ്രീൻ കളറ്. അതിനുശേഷം നിങ്ങൾക്ക് അവിടെ ഡീറ്റെയിൽസ് കൊടുക്കാനുള്ള, അതായത് നമ്മുടെ പേര്, അതുപോലെ തന്നെ നമ്മുടെ വയസ്സ്, നമ്മുടെ ലാസ്റ്റ് നെയിം, ഫസ്റ്റ് നെയിം, എല്ലാ തരത്തിലുള്ള കാര്യങ്ങൾ കൊടുക്കാനുള്ള അവിടെ ഡീറ്റെയിൽസ് കൊടുക്കാനുള്ള ഒരു കോളം വരും. അവിടെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് നമ്മളെ ശരിയായിട്ടുള്ള ഡീറ്റെയിൽസ് എല്ലാം കൊടുക്കുക. നമ്മൾ അഡ്രസ്സ് കൊടുക്കുക, നമ്മളെ മൊബൈൽ നമ്പർ കൊടുക്കുക. അതൊക്കെ കറക്റ്റായിട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഒരു പാസ്വേഡ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ പാസ്വേഡ് അവിടെ വ്യക്തമായിട്ട് നമ്മൾ ഓർമ്മിച്ച് വെക്കണം. നമുക്ക് ഓപ്പൺ ചെയ്യാനുള്ള പാസ്വേഡാണ്. ശേഷം നിങ്ങൾ അതിൻ്റെ താഴെ കാണുന്ന പ്രൊസീഡ് ടു പേ എന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഡീറ്റെയിൽസ് കറക്റ്റായിട്ട് കൊടുത്തെങ്കിൽ പ്രൊസീഡ് ടു പേ ക്ലിക്ക് ചെയ്യുക. പിന്നീട് അതൊരു എഡിറ്റ് ചെയ്യുന്ന, നമ്മൾ കൊടുത്തൊക്കെ കറക്റ്റാണെന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എഡിറ്റിന്റെ ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ താഴെ നമുക്ക് പ്രൊസീഡ് ടു പേ എന്നുണ്ട്. കറക്റ്റ് ആണെങ്കിൽ പ്രൊസീഡ് ടു പേ കൊടുക്കുക. പിന്നീട് വരുന്ന ഒരു പേജ് എന്ന് പറയുന്നത് പേയ്മെന്റിന്റെ ഒരു പേജാണ്. ആ പേയ്മെന്റിന്റെ പേജിൽ നമുക്കവിടെ 200 രൂപ പേയ്മെന്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. എന്ന് ഗൂഗിൾ പേ ആണോ പേടിഎം ആണോ ഏത് വെച്ചിട്ട് നിങ്ങൾക്ക് പേയ്മെന്റ് ചെയ്യാം. പേയ്മെന്റ് കംപ്ലീറ്റ് ആകുന്ന മുറയ്ക്ക് നമുക്കവിടെ പേയ്മെന്റ് സക്സസ് എന്ന് പറഞ്ഞിട്ട് നമുക്കവിടെ മെസ്സേജ് വരും. ശേഷം നമ്മളവിടെ പേയ്മെന്റ് നടത്തി ശേഷം നമ്മൾ പേയ്മെന്റ് സക്സസ്ഫുൾ എന്ന് പറഞ്ഞു വരും. സക്സസ്ഫുൾ ആയി കഴിഞ്ഞാൽ നമുക്കതിന് ശേഷം പ്രോസസ്സിങ് പേയ്മെന്റ് കഴിഞ്ഞു. നമുക്ക് കൺഫേം ആയിട്ടുള്ള പേയ്മെന്റ് അവിടെ സൈറ്റിൽ കൺഫേമിങ് ചെയ്തു. ഇനി നമുക്ക് നമ്മുടെ ID show ചെയ്യും. നമ്മൾ ഓക്കെ കൊടുത്തതിന് ശേഷം നമുക്കവിടെ നമ്മൾ ID show ചെയ്യാൻ പോവുകയാണ്. വ്യൂ ID card എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കവിടെ നമ്മുടെ ID card open ചെയ്യും. അത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. അതുപോലെ തന്നെ അതിൻ്റെ എഡിറ്റ് ഫോട്ടോ, നമ്മൾ ഫോട്ടോ ചേഞ്ച് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. എഡിറ്റ് ഫോട്ടോ കൊടുത്തിട്ട് നമ്മളൊരു ഫോട്ടോ അതിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നമ്മൾ ഫോട്ടോ അവിടെ കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇതാണ്, വളരെ സിമ്പിളാണ് ഈ ഒരു മാറ്റർ. മെമ്പർഷിപ്പ് എടുത്തിട്ട് എല്ലാ ആളുകളും തങ്ങളുടെ മെമ്പർഷിപ്പ് സ്ക്രീൻഷോട്ട് എടുത്തുകൊണ്ട് തങ്ങളുടെ ഗ്രൂപ്പിലേക്കൊക്കെ ഷെയർ ചെയ്യുക. ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്തുകൊണ്ട് നിങ്ങൾ കൂടുതൽ ആളുകളിലോട്ട് മെമ്പർഷിപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് റിക്വസ്റ്റ് കൊടുക്കുക. ഈ HCRS എന്ന് പറയുന്ന കമ്മ്യൂണിറ്റിയിൽ അംഗമാകുക എന്ന് പറയുന്നതിന് വലിയൊരു കാര്യമാണ്. നമുക്ക് ഒരുമിച്ച് നിൽക്കാം, ഒരുമിച്ച് പോരാടാം. Thank you so much.